കെ പി നമ്പൂതിരീസ് ഡെൻ്റൽ കെയറിൻ്റെ ഗിഫ്റ്റ് എല്ലാവരും കൂടെ പാ പാക്കറ്റ് പൊട്ടിച്ചിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സാബുമാന്. ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ മാറിയിരിക്കുന്ന അനീഷിന് കൊടുക്കാനായിട്ട് നമ്മുടെ സാബുമാന് പറയുന്നുണ്ട്, ഞാൻ അനീഷേട്ടന് കൊടുക്കട്ടെന്ന് പറഞ്ഞിട്ട് നേരെ അനീഷിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അനീഷിന് കൊടുക്കുന്നുണ്ട് പേസ്റ്റും ഒക്കെ. ആ അനുമോള് പറയുന്നുണ്ട് അനീഷേട്ടനുള്ളത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് എന്നിട്ട് പറയുന്നുണ്ട് ഇന്ന് അനീഷേട്ടാ ഈ ഈ ബ്രഷ് അനീഷേട്ടനെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറഞ്ഞു വേണ്ടാന്ന്. അപ്പോൾ അനുമോള് ചോദിക്കുക എന്താ ബ്രഷ് ചെയ്യത്തില്ലേ? അപ്പോൾ അനീഷ് പറഞ്ഞു അല്ല എൻ്റെ അടുത്തുണ്ട്. അല്ല ചേട്ടാ ഇത് വെച്ചേരെ വീട്ടിൽ ചെല്ലുമ്പോൾ ഉപയോഗിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അനുമോള് പറയുന്നുണ്ട് കഴിഞ്ഞ തവണ ഒനിലേട്ടനായിരുന്നു ഇത് കിട്ടിയിരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ എൻ്റെ പേര് നിങ്ങൾ എന്തുകൊണ്ടാണ് പറയാത്തത്, എനിക്ക് മനസ്സിലാവുന്നില്ലെന്നൊക്കെ അനുമോള് പരാതി പറയുന്നുണ്ട്. എന്നിട്ട് അനുമോള് പറയുന്നുണ്ട് ഞാൻ അടുത്ത സീസണിൽ വേഷം മാറി വരും, മുടിയൊക്കെ ബോബി ചെയ്തിട്ട് ഇങ്ങനെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയാണ് ഇവിടെ അങ്ങനെ എടുക്കത്തില്ലല്ലോ, ഒരാൾക്ക് ഒരു ചാൻസ് അല്ലേ ഉള്ളൂ. എന്നിട്ട് അനുമോള് തന്നെ പറയാണ് എന്നെപ്പോലുള്ളവരെ ഇനി ഒരു കാരണവശാലും ഇവിടെ എടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയാണ് ഇവിടെ ഒട്ടും പറഞ്ഞാൽ കേൾക്കാത്ത ഒരാളത് അനുമോളാണ്, ഒരിക്കലും പറഞ്ഞാൽ അനുസരിക്കാത്ത ഒരാളത് ഇവിടെ അനുമോളാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയാണ് ഷോനവാസ് പിന്നെ ഇവിടെ പറയുന്ന എല്ലാം അങ്ങ് അനുസരിക്കും. അനുമോളോട് നൂറ പറയാണ് അടുത്ത തവണ എൻ്റെ പേര് പറയണേ, അടുത്ത ആഴ്ച ഉണ്ടെങ്കിൽ എൻ്റെ പേര് പറയണം കേട്ടോ. അന്നേരം അനുമോള് പറയാം എന്തിനാ പല്ല് തേക്കാത്തതിനാണോ കുട്ടിയുടെ പേര് പറയേണ്ടുന്നത്? സാബുമാൻ ആ ഗിഫ്റ്റിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും താളിയും പേസ്റ്റ് ബ്രഷ് സോപ്പ് അതെല്ലാവർക്കുമായിട്ട് വീതിച്ചു കൊടുത്തു. ഇന്നലെ മുതൽ ലൈവ് കണ്ടിട്ട് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഭയങ്കര ശോകമാണ് ബിഗ് ബോസ് ഹൗസ്, ഒരു സൗണ്ടില്ല, ബഹളമില്ല, ഒരു എൻ്റർടൈൻമെൻറ്റ് ഇല്ല, ഇടി ഇടി വേണം, ഇനി പതിനഞ്ച് ദിവസമല്ലേ ഉള്ളൂ. പക്ഷേ അവിടെ അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ദേഷ്യപ്പെടേണ്ടുന്നിടത്ത് ദേഷ്യപ്പെടുന്നുണ്ട്, എന്താ പറയുന്നത് കളിയാക്കുന്നുണ്ട്, തമാശ പറയുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കണക്കുള്ള വഴക്ക് അവിടെ ഇല്ല. അത് നിന്നെന്നാണ്, അതാണ് ഞാൻ പറഞ്ഞത്. അത്ര വലിയ വഴക്ക് വേണ്ടല്ലോ, അതാരാണ് ഇഷ്ടപ്പെടുന്നത്?